1 ലക്ഷം രൂപയ്ക്ക് 10,000 രൂപ പലിശ. കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തൊരു സംഭവം. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ കുബേര പോലെയുള്ള ഓപ്പറേഷൻസ് ഉണ്ട്. അതായത് ഇത്തരത്തിൽ വട്ടിപ്പലിശ വാങ്ങുന്നവരെ പിടിക്കുന്നത് അത് നിയമവിരുദ്ധമാണ്. നമ്മുടെ നാട്ടിൽ അത്തരത്തിൽ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നത്, വട്ടിപ്പലിശ വാങ്ങുന്നത് നിയമവിധേയമല്ലാത്ത ഒരു കാര്യമാണ്.
അതെ.
ഇപ്പോൾ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ കാരണം അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഇത്രയും കൂടിയ അളവിൽ പലിശയ്ക്ക് പൈസ വാങ്ങിച്ച്, വീട്ടുകാർ പറയുന്നത് പലിശയും പൈസയും തിരിച്ചു കൊടുത്തിട്ടും ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്?
അതെ, അവരുടെ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ഏകദേശം 10 ലക്ഷം രൂപയോളം കടം വാങ്ങി എന്നാണ് പറയുന്നത്.
അതെ,
അതായത് 1 ലക്ഷം രൂപയ്ക്ക് 10,000 രൂപ പലിശ,
എൻ്റെ അമ്മ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതായത് 1 ലക്ഷം രൂപയ്ക്ക് മാസം 10,000 രൂപ പലിശ.
അതെ, 10,000 രൂപ പലിശ ഇനത്തിൽ 10 ലക്ഷം രൂപ കടം വാങ്ങി ഏകദേശം 1 ലക്ഷം രൂപ പലിശ കൊടുക്കേണ്ടി വരും.
അപ്പൊ മാസം എത്ര രൂപ? 1 ലക്ഷം രൂപ
ഈ പലിശയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരാളുടെ നിന്ന് പൈസ വീണ്ടും കടമെടുക്കേണ്ട അവസ്ഥയിലേക്കായിരുന്നു ഈ വ്യക്തി, ഈ വീട്ടമ്മ പൊയ്ക്കൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്തു കഴിഞ്ഞു. വീട്ടുകാർ ഇപ്പോൾ പറയുന്നത് പൈസയും മുതലും പലിശയും ഉൾപ്പെടെ എല്ലാം കൊടുത്തു കഴിഞ്ഞു, അതിനുശേഷം ഇവർ ശല്യം ചെയ്തു എന്നാണ് പറയുന്നത്.
കൊടുത്തു കഴിയും.
ഈ മാസം 11-ാം തീയതി, അതായത് ഈ ഓഗസ്റ്റ് 11-ാം തീയതി ഈ സ്ത്രീ ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. കയ്യിലെ ഞരമ്പ് മുറിച്ചു. അതും ഇതേ സംഭവത്തെ തുടർന്ന് തന്നെയാണ്. അതായത് ഈ കടം കൊടുത്ത ആളുകൾ മാനസികമായി പീഡിപ്പിക്കുന്നു, വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട് കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പോലീസ് കേസ് ആവുകയും ഈ കടം കൊടുത്ത ആളെയും രണ്ടു കൂട്ടരെയും വിളിച്ച് താക്കീത് നൽകി വിട്ടിരുന്നു. പൈസ തിരിച്ചു തരും, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് താക്കീത് നൽകി വിട്ടയക്കുകയാണ് ചെയ്തത്. കേസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അന്നൊരു കേസ് എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു.
ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടോ? അതായത് ഇങ്ങനെ ഇത്രയും ഒരു വലിയൊരു എമൗണ്ട് പലിശയായി വാങ്ങുമ്പോ അത്
തീർച്ചയായിട്ടും. അതായത് ഇതിപ്പം ഈ 10 രൂപ, അതായത് നമ്മൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് 1 ലക്ഷത്തിന് 10,000 രൂപ പലിശയാണെങ്കിൽ 10 രൂപ പലിശയ്ക്കായിരിക്കാം അവർ എടുത്തിരിക്കുന്നത്. 10 അല്ല 15-നും 20-നും വാങ്ങാൻ ആളുകളുണ്ട്, കൊടുക്കാനും ആളുകളുണ്ട്. കൊടുക്കാനുള്ളത് കൊണ്ടാണ്, അല്ല വാങ്ങാൻ ആളുകൾ ഉള്ളത് കൊണ്ടാണ് കൊടുക്കുന്നത്, അല്ലെ?
കൊടുക്കാൻ ആള് അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു സമയം, അതായത് കുറച്ച് നാളിൽ ഓപ്പറേഷൻ കുബേരയൊക്കെ വരുന്നതിന് തൊട്ട് മുൻപ് വരെ വളരെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള വട്ടിപ്പലിശകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ഉണ്ടായിരുന്നു.
ബ്ലേഡ് എന്നാണ് നമ്മൾ പറയുന്നത്, ബ്ലേഡ് പലിശയൊക്കെയാണ് ഉണ്ടായിരുന്നത്.
അതെ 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 അതെ.
പക്ഷെ അതിനുശേഷം ആളുകൾക്ക് ഇപ്പൊ ചോദ്യം ചെയ്യാൻ ഒരു ഇതായി. അതായത് പലിശയ്ക്ക് അവരുടെ ബുദ്ധിമുട്ടിന് വാങ്ങുന്നു, അത്
കുബേരയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപ വരെ നമ്മൾക്ക് വായ്പ കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിയമമൊക്കെ ഉണ്ടായിരുന്നു.
പറ്റുള്ളൂ എന്നുള്ളത്. അതെ അതെ. അപ്പോ ഇപ്പോഴിത് അതും ഇത്രയും വലിയൊരു പലിശ എന്തുകൊണ്ട് ഇവർ സാധാരണ നമ്മുടെ ബാങ്കുകളെ സമീപിക്കുന്നില്ല?
ബാങ്കുകൾ നമ്മളിപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആവശ്യങ്ങളാവണം. നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ കാലത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എത്രയൊക്കെ ചുരുക്കി ജീവിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈസ വേണം. നമ്മളുടെ വരുമാനം അതിനനുസരിച്ച് വർദ്ധിക്കുന്നില്ല. ഓരോ സാധനങ്ങൾക്കും വില കൂടുകയാണ്. സാധാരണക്കാരായ ആളുകൾക്കും ജീവിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ്. ഈ പറഞ്ഞതുപോലെ പലിശക്കാരെ അല്ലാതെ നമുക്കൊരു ബാങ്കിനെ സമീപിക്കാമെന്ന് വിചാരിക്കുക. ഒരു ബാങ്കിൽ നിന്ന് നമ്മളൊരു ലോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയുള്ള ഒരു വ്യക്തി നമുക്ക് ജാമ്യം നിൽക്കണം, ഇതല്ലെങ്കിൽ നമ്മുടെ വസ്തുവിന്റെ ഈടുണ്ടായിരിക്കണം. ഒരുപക്ഷെ സ്വന്തമായി വസ്തുവൊന്നും ഇല്ലാത്തവരായിരിക്കാം സമ്പത്തിന് പൈസയ്ക്ക് വേണ്ടിയിട്ട് ബാങ്കുകളെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ കാർ ഉണ്ടായിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഇതിലാണ് വരുന്നത് ബാങ്കുകൾ വായ്പ കൊടുക്കുന്നത്. ഇനി വസ്തു ഉണ്ടെങ്കിൽ തന്നെ ഒരു ബാങ്ക് നമുക്ക് വായ്പ തരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട്. ഒരു വീട് വെക്കാനാണെങ്കിൽ പോലും നമ്മളുടെ പ്രമാണം ഒരു ബാങ്കിൽ നമ്മൾ വായ്പ വെക്കാൻ ചെന്നാൽ ഒരു 2-3 മുൻപ്രമാണങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ബാധ്യതാ സർട്ടിഫിക്കറ്റ് അത് ഇതെന്ന് പറഞ്ഞിട്ട് നമുക്ക് സമയത്തിന് ഇത് ശരിയാവുകയുമില്ല. ഏറ്റവും അവസാന സമയത്തായിരിക്കും പറയുന്നത് റിജക്റ്റ് ആണെന്ന് കാണിക്കുന്നത്. അപ്പം പെട്ടെന്ന് നമുക്ക് എവിടെ നിന്നാണോ കിട്ടുന്നത് എന്നുള്ള നമ്മൾ ഒരു ആവശ്യം അടുത്ത് വരുമ്പോഴായിരിക്കുമല്ലോ നമ്മൾ പൈസയ്ക്ക് ഓടുന്നത്. ആ സമയത്ത് നമുക്ക് ആരാണോ തരുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ അവരെ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും കൂടിയ പലിശയ്ക്കുമായിരിക്കും.
പലിശ അതാ ഇതിപ്പോ ഈ സ്ത്രീ 10 രൂപ ഇപ്പൊ ഈ വീട്ടമ്മ 10 രൂപ പലിശക്കാണ് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. അവർക്കും അറിയാം, അതായത് വാങ്ങുന്ന സമയത്ത് അവർക്കറിയാം 10 രൂപയാണ് പലിശ എന്ന്. ശരി, എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചായിരിക്കും എടുക്കുന്നത്. പക്ഷെ ഇത് കൊടുക്കാനായിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് കടം വാങ്ങുന്നു. അതായത് മാസം 1 ലക്ഷം രൂപ ഇവർക്ക് പലിശ കൊടുക്കാനായിട്ട് മൂന്നാമതൊരു സ്ഥലത്ത് നിന്ന് 1 ലക്ഷം രൂപ കടം വാങ്ങുന്നു. ആ സ്ഥലം
പിന്നീട് ഈ പൈസയുടെ പലിശയും കൊടുക്കണം, ആ പൈസയുടെ പലിശ, അത് കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റ് പൈസയുടെ പലിശ അത് കടം കൂടി സാധാരണ.
പലരുടെയും എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് വെച്ച് പല കുടുംബനാഥന്മാരും ഒക്കെ ഈ ആത്മഹത്യ ഒരുമിച്ച് കുടുംബം ആത്മഹത്യ ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അതിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്ന വെങ്ങാനൂർ ഒരു കുടുംബം, അവര് സ്വർണ്ണ ജ്വല്ലറി ഉടമയാണ്.
ഉം
അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളും ഭാര്യയും 4 പേരടങ്ങുന്ന കുടുംബമാണ്. അതിൽ ഭാര്യ മാത്രം എന്തോ ഇതിൽ രക്ഷപ്പെട്ടു. മക്കളും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അച്ഛനും മരിച്ചു. അപ്പൊ ആ കുടുംബത്തിന്റെ പ്രശ്നം ഇത് തന്നെയായിരുന്നു. അതായത് ഇവര് എന്തോ ബിസിനസ്സിൽ എന്തോ ഒരു നഷ്ടം, കോവിഡ് സമയത്ത് ചെറിയൊരു നഷ്ടം നേരിട്ടപ്പോ ഇവര് നല്ലൊരു കടം എടുത്ത് അതിൽ ബിസിനസ് ചെയ്തു.
ഉം
പിന്നീട് ഈ പറഞ്ഞതുപോലെ പലിശ കൊടുക്കാനില്ലാതെ മറ്റു സ്ഥലത്ത് നിന്ന് പലിശയ്ക്ക് പൈസ എടുത്ത് പലിശ കൊടുത്തു. പലിശയ്ക്ക് പലിശ എടുത്ത് പൈസ കൊടുക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ വീണ്ടും കടം കൂടിക്കൊണ്ടിരിക്കും അല്ലേ?
കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇരട്ടിയായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതിപ്പോ ഈ ഒരു സമയത്താണ് മൈക്രോ ഫിനാൻസ് നമ്മളുടെ കേരളത്തിലോട്ട് അധികമായിട്ട് വരുന്നത്. ഈ മൈക്രോ ഫിനാൻസ് കാരണം ആത്മഹത്യകൾ ധാരാളമായിട്ട് നടന്നിട്ടുണ്ട്.
അതെ,
മൈക്രോ ഫിനാൻസുകാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗുണ്ടകളെ പോലെയാണ്. അവരൊരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകളെയാണ് കേന്ദ്രീകരിച്ചാണ്. ഒരു 10 സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് സ്വയം തൊഴിൽ ചെയ്യാനെന്ന പേരിൽ വ്യക്തിഗത വായ്പ കൊടുക്കുന്നു. അതായത് ഗ്രൂപ്പിനാണ് കൊടുക്കുന്നത്. ഓരോ വ്യക്തിക്കും ഇത്ര രൂപ, നല്ല പലിശ 15% മുതലൊക്കെ പലിശ കൊടുക്കുന്നതാണ്.
പലിശ നല്ല പലിശയുണ്ടോ? എത്ര രൂപ വരെ ഉണ്ട്? അതായത് ഇപ്പൊ 1 ലക്ഷം രൂപയെങ്കിൽ 15,000 രൂപയാണ് പലിശ.
രൂപയൊക്കെ പലിശ വെച്ച് കൊടുക്കുന്ന രീതിയിൽ.
ഓക്കെ.
അത് ചിലപ്പോൾ ആഴ്ചതോറും പിരിവെടുക്കുന്നവർ മാസത്തിൽ പൈസ അടയ്ക്കുന്ന ആളുകളും ഉണ്ടായിരിക്കും. ഈ ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ 10 സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പിനാണ് അവർ പൈസ 10 ലക്ഷം രൂപ കൊടുക്കുന്നത്. ഓരോ സ്ത്രീകൾക്കും ഓരോ ലക്ഷം രൂപ വീതം കിട്ടും. ഇത് തിരിച്ചടയ്ക്കുന്ന ഒരു കാലാവധി ഈ 10 ലക്ഷത്തിനും ഒരുമിച്ചായിരിക്കണം അടയ്ക്കേണ്ടത്. ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ ഈ 10 പേരിൽ ഒരാൾ അടച്ചില്ലെങ്കിൽ കൂടി, ഒരാൾ പൈസ കൊടുത്തില്ലെങ്കിൽ കൂടി ഇവരാ പൈസ വാങ്ങത്തില്ല. ബാക്കി 9 ആളുകളും പൈസ റെഡിയാക്കി ഒരു വീട്ടിൽ വെച്ചിരിക്കുകയായിരിക്കും.
ഈസാഫ് ഒക്കെ മൈക്രോ ഫിനാൻസ് ആണോ?
അതെ അത് അതെ അതെ അത് അതെ ആയിരുന്നു.
ഈസാഫ് ഇങ്ങനെ തന്നെയല്ലേ? പക്ഷെ അതൊരു സഹായം ചെയ്യുന്ന തരത്തിലോട്ടുള്ള ഒരു സംഘടനയല്ലേ?
അതെ, അങ്ങനെയാണ്. പക്ഷേ പലിശയുണ്ട്, എല്ലാത്തിലും പലിശയുള്ളതാണ്.
അതിന് ഇത്രയും പലിശയുണ്ടോ ഈസാഫിന്?
ഇവിടെ സംഭവിക്കുന്ന കാര്യം, ഈ പൈസ പിരിക്കാനായിട്ട് വരുന്ന ആളുകൾക്ക് ഈ പൈസ വാങ്ങിക്കൊണ്ട് തിരിച്ച് ഓഫീസിൽ ചെല്ലാവുള്ളൂ അവർക്ക് അവിടുന്ന് നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇവർ എത്ര സമയം എടുത്താലും ശരി ആ വീട്ടിലിരുന്ന് പൈസ വാങ്ങിക്കൊണ്ടേ പോകുള്ളൂ.
ഓക്കെ.
പൈസ കൊടുക്കാതിരിക്കും തോറും ഇവരുടെ സംസാരവും മാറും. പിന്നെ ഗുണ്ടകളെ പോലെയായിരിക്കും പെരുമാറുന്നത്.
ഇത് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ചില ആളുകൾ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്.
ചിലർ ആത്മഹത്യ ചെയ്യുന്നത്.
അപ്പം സമ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വരുന്നവര് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്കത് കൊടുക്കാൻ പറ്റുമോ എന്ന് ആദ്യം മനസ്സിലാക്കുക, എങ്കിൽ മാത്രം എടുക്കുക.
അതെ,
അതല്ലെങ്കിൽ ഒരു കാരണവശാലും ഇതുപോലെയുള്ള ആളുകളിൽ നിന്നും പൈസ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഒരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ബാങ്കിൽ നിന്നായാലും മൈക്രോ ഫിനാൻസിൽ നിന്നായാലും വ്യക്തികളുടെ നിന്നായിരുന്നാലും നമ്മുടെ ഒരു ആവശ്യത്തിനായിരിക്കും നമ്മൾ പൈസ വാങ്ങിക്കുക.
അതെ
അതെടുത്ത് ഉപകരിച്ചതിന് ശേഷം കൊടുക്കാതിരിക്കുന്നതിനോട് ഒരിക്കലും അത് യോജിപ്പില്ല.
അതെ, അത് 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 മോശമായിട്ടുള്ളത്.
പക്ഷെ കൊടുക്കാനുള്ള ഒരു സാവകാശം ഇവർക്ക് കൊടുക്കേണ്ട ഒരു ബാധ്യത ഈ സ്ഥാപനങ്ങൾക്കുണ്ട് അല്ലെ?
പക്ഷെ പലരും അത് കൊടുക്കുന്നില്ല. അതുപോലെ ഇപ്പൊ ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ പ്രദീപെന്നും ഭാര്യ ബിന്ദുവും ഇവരെ ഈ പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം സമ്മർദ്ദപ്പെടുത്തിയത് കൊണ്ടാണ് പോലീസ് ആളാണ് പുള്ളിയെ നിരന്തര സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് ഈ സ്ത്രീ ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്.
റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഓപ്പറേഷൻ കുബേരയിൽ അറസ്റ്റ് ചെയ്യേണ്ട ആളാണ്. പക്ഷെ വീട്ടിൽ കൊടുത്തെന്ന് പറയുന്നല്ലോ, ഈ വീട്ടുകാർ പറയുന്നുണ്ടല്ലോ എല്ലാം മുതലും പലിശയും കൊടുത്തു എന്ന് പറയുന്നു, കൊടുത്തു എന്നാണ് പറയുന്നത്,
ആ പലിശ 1.5 ലക്ഷം രൂപ പലിശയും ബാക്കി മുതലും കൊടുത്തു എന്നാണ് വീട്ടുകാർ പറയുന്നത്. പക്ഷെ അതിന് രേഖകളില്ല എന്നും പറയുന്നു. അപ്പൊ നമ്മൾ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വാങ്ങിയതിനും രേഖ കാണണം, കൊടുത്തെങ്കിൽ അതിനും രേഖ കാണണം. ഇത് പക്ഷെ രേഖകളിലില്ല, കൊടുത്തു എന്നാണ് വീട്ടുകാർ പറയുന്നത്. പക്ഷെ എത്രത്തോളമായിരുന്നു ഇവർ എങ്ങനെയൊക്കെയാണ് വീട്ടിൽ നിന്ന് പെരുമാറിയതെന്ന് ആ സ്ത്രീക്ക് സഹിക്കാനായിട്ട് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ വീട്ടിൽ എനിക്ക് തോന്നുന്നത് ഇനി വീട്ടിൽ അറിയാതെയാണോ ഈ കാശ് വാങ്ങിയത് എന്നുള്ളൊരു അതെ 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 പുള്ളി പറയുന്നതിനകത്ത് പുള്ളിക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്.
വാങ്ങിച്ചത് എന്നുള്ളത്. കാരണം അവരുടെ ഭർത്താവിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല.
അപ്പോൾ ഇത്രയും വലിയ 10 ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയല്ല, ഒരു വലിയൊരു തുകയാണ്. അപ്പൊ ഇത്രയും പൈസ കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ സ്ത്രീക്ക് പറ്റാതെ വരുന്ന എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എങ്കിൽ തന്നെ ഈ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല അല്ലെ? എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിശദമായി അതിനെ കുടുംബവുമായി ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ നിയമ നടപടിക്ക് പോകാമായിരുന്നു.
തീർച്ചയായും ഞാൻ വിചാരിക്കുന്നത് നമ്മൾ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണം. അതിനിപ്പോ എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പൊ ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു 5 ലക്ഷം രൂപ കടം വാങ്ങുന്നു, അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ കൊണ്ട് കേസിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാതിരിക്കുകയോ പറ്റിക്കുകയോ ചെയ്യുന്ന ഒരിക്കലും വളരെ തെറ്റാണ്, ഒരിക്കലും ശരിയല്ല.
അതെ തീർച്ചയായിട്ടും. അതെ, അല്ല ശരിയല്ല.
പക്ഷേ ഈ കൊടുക്കുന്ന ഒരാൾ, അതായത് ആരാണോ നിൽക്കുന്ന ഓരോ മനുഷ്യരുടെ ജീവിതം കൂടെ കണക്കിലെടുത്ത് എന്തെങ്കിലും ഒരു സാവകാശം നൽകേണ്ട ഒരു
അത് ഈ പലിശയൊക്കെ ഇങ്ങനെ 10 രൂപ പലിശ വാങ്ങുന്നതൊക്കെ അത് അയൽവാസികളാണെന്നാണ് പറയുന്നത്.
വളരെ കൂടുതലാണ്. അതെ,
അപ്പൊ ഈ 10 ലക്ഷം രൂപയ്ക്ക് 1 ലക്ഷം രൂപ മാസം പലിശ വാങ്ങാന്നൊക്കെ പറയുന്നത് അത് ഒരു ക്രൂരത തന്നെയാണ്. അത്രയും കൊടുക്കാൻ പാടില്ലായിരുന്നു.
അത് എനിക്ക് തോന്നുന്നില്ല ഈ പൈസ കൊണ്ട് ഇവരെങ്ങനെ ജീവിക്കുമെന്നല്ലേ.
ജീവിക്കും. അതെ അതെ അതെ
ഈ ഇത്രയും പലിശ കയറ്റി വാങ്ങിച്ചിട്ട് ഈ വെറുതെ ഇരിക്കുമ്പോ കിട്ടുന്ന പൈസയാണ്.
അതെ
കുറച്ച് പൈസ അവിടെ ബാങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഇവർക്ക് ഇത്രയും കിട്ടുവോ?
ഇത്രയും കിട്ടത്തില്ല, കിട്ടത്തില്ല
ഇല്ല. അപ്പൊ ഇത്രയും വലിയൊരു പലിശ ഒരു 5% എന്ന് പോലും നമുക്ക് വേണമെങ്കിൽ അത് ഓക്കെ കുഴപ്പമില്ല എന്ന് പറയും. ഇത് 10% പലിശ എന്നൊക്കെ പറയുമ്പോൾ കൊള്ളപ്പലിശയാണ്.
പലിശ. അതെ എടുക്കുന്നതാണ്
കൊള്ളപ്പലിശ ബ്ലേഡ് കത്തി വെച്ച് കഴുത്തറുത്ത് കൊല്ലുന്ന തരത്തിലുള്ള പലിശയാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് അറിഞ്ഞുകൊണ്ടാണല്ലോ അവർ വാങ്ങിച്ചത് എന്നുള്ളതാണ്.
വാങ്ങുന്നത്.
അത്രയും വലിയൊരു ആവശ്യം വന്നതായിരിക്കാം. പക്ഷെ ഇങ്ങനെ പലിശ വാങ്ങുന്നവർ മറ്റ് മുതൽ ഏതെങ്കിലും തരത്തിൽ ഒരുമിച്ച് അത് കൊടുക്കാനും ഉള്ള അവസരം കൊടുക്കണം.
അതെ
അതായത് ഇപ്പൊ 1 ലക്ഷം രൂപ ഒരാളിൽ നിന്ന് കടം വാങ്ങുമ്പോൾ അത് 2 മാസത്തിൽ ഒരിക്കൽ മുതൽ കുറച്ച് എന്ന തരത്തിൽ ഇപ്പൊ 20,000 20,000 വെച്ച് അങ്ങനെയൊക്കെയെങ്കിലല്ലേ നമുക്ക് കടം തീരുള്ളൂ.
അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ 10 ലക്ഷം രൂപ 10% പലിശ ഓരോ മാസവും ഓരോ ലക്ഷം, പ്രത്യേകിച്ച് വലിയ വരുമാനമൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ എങ്ങനെ അത് കണ്ടെത്തും എന്നുള്ളതാണ് അല്ലെ?
അപ്പൊ ഈ കൊടുക്കുന്ന ആളുകളും ഒന്ന് ചിന്തിക്കുക, അവർക്ക് തിരിച്ചു തരാനായിട്ടുള്ള കഴിവുണ്ട്, എന്തായിരിക്കും അവരുടെ ആവശ്യമെന്നൊക്കെ മനസ്സിലാക്കി. കാരണം കൊടുത്തവരും മണ്ടന്മാരല്ല, അവരും കഷ്ടപ്പെട്ടുണ്ടാകുന്ന പൈസ തന്നെയായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക, വാങ്ങുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക എന്ന് മാത്രമേ ഇതിന് പറയാനുള്ളൂ.
അതെ.